Hello guys, good morning. അപ്പോൾ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അത്തായതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഉറക്ക് തെളിഞ്ഞ് പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഴയായിരുന്നു. പണ്ടുള്ളവർ പറയുന്നത് പോലെ അത്തം കറുത്താൽ ഓണം വെളുക്കുന്നല്ലേ, അതുകൊണ്ട് തന്നെ ഓണത്തിന് നല്ല വെയിലായിരിക്കും എന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു പ്രതീക്ഷ. അപ്പോൾ ചെറിയ മഴയാണ് കേട്ടോ. ഞാൻ താഴെ ചെന്നപ്പോൾ ഇന്നലെ ഞാൻ പൊട്ടിച്ച് വെച്ച പൂക്കളുണ്ടായിരുന്നു. ഇതിന്ന് അത്തല്ലേ, അപ്പോൾ ഈ ഒരു പൂവ് മാത്രമേ ഇന്ന് ഇടുന്നുള്ളൂ. പൊതുവെ അത്തത്തിന് തുമ്പപ്പൂ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെള്ള കളർ പൂവാണ് ഇടേണ്ടത്. പക്ഷേ എനിക്ക് കിട്ടിയില്ല. ഇപ്പോൾ പൂക്കളിനൊക്കെ ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കിട്ടിയ പൂവ് വെച്ച് ഇടാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഞാൻ മുറ്റമൊക്കെ അടിച്ച് ക്ലീനാക്കി ഇടുകയാണ് കേട്ടോ. ഇന്നലെ മഴ പെയ്തത് കൊണ്ട് തന്നെ മുറ്റത്ത് അത്യാവശ്യം കച്ചറകളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ചളിയും ഉണ്ടായിരുന്നു മുറ്റത്ത്. അതുകൊണ്ട് തന്നെ ഞാൻ അടിച്ചു വാരി അതൊക്കെ ക്ലീനാക്കുകയാണ്. അത്യാവശ്യം വലിയൊരു മുറ്റമായതുകൊണ്ട് തന്നെ കുറേ സമയമെടുത്തു. കാരണം മഴ പെയ്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ചപ്പൊന്നും അതിൻ്റെ അകത്ത് ഒട്ടിപ്പിടിച്ചിട്ട് പോരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അടിച്ചെങ്ങനെയൊക്കെ തീർത്തു. ഇന്ന് എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ കുറച്ച് വൈകിട്ടായിരുന്നു ഉറങ്ങിയത്. അപ്പോൾ എഴുന്നേറ്റ പാടെ ഞാൻ പിന്നെ സ്പീഡിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്തു. അല്ലെങ്കിൽ ദേവൂസിന് ഇന്ന് പരീക്ഷയാണ്, അതുകൊണ്ട് തന്നെ അവനെ കുറച്ച് നേരത്തെ തന്നെ സ്കൂളിൽ കൊണ്ടാക്കണം. പിന്നെ വേഗം തന്നെ അടിച്ചു വാരി തുടച്ചിടുകയാണ്. നമുക്ക് പൂവിടണമല്ലോ. മുകളിൽ ഞാൻ ആദ്യം തന്നെ തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴെ ഞാൻ അടിച്ചു വാരുകയാണ്. ഇന്നലെ രാത്രി അടിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും പൊടിയൊക്കെ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും അടിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ദേവൂസ് ഉറക്കം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ ഉറക്കം കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല, ഭയങ്കര വികൃതിയാണ് കേട്ടോ. അപ്പോൾ അവനങ്ങനെ മുറ്റത്തൊക്കെ നടന്ന് കാരി വരുന്നുണ്ട്. ഞാൻ കുറേ വഴക്ക് പറഞ്ഞു. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പക്ഷെ ഞാൻ എന്നാലും പറഞ്ഞു നോക്കും. അനുസരണശീലമെല്ലാം വളരെ കുറവാണ്. അപ്പോൾ അതൊക്കെ ഞാൻ അടിച്ചു വാരിയെടുത്ത് വേസ്റ്റിലിട്ടു. ഇനി പെട്ടെന്ന് തന്നെ തുടക്കുകയാണ് കേട്ടോ. സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. ഇനി ദേവൂസിനെ കുളിപ്പിക്കണം, എനിക്ക് കുളിക്കണം, പൂവിടണം, ഒരുപാട് പണിയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഞാൻ വേഗം തന്നെ തുടച്ചിട്ടു. അതിനുശേഷം ബാക്കി പണികളൊക്കെ ഷടപടയെന്ന് ചെയ്ത് തീർക്കണം, അല്ലെങ്കിൽ എനിക്കിന്ന് പണി കിട്ടും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും പല്ല് തേക്കുകയാണ്. ദേവൂസിന് ഭയങ്കര മടിയാണ് പല്ല് തേക്കാൻ. ഞാൻ ഓരോന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ടാണ് തേപ്പിക്കാറ്. പല്ലിന് നല്ല കേടുമുണ്ട്. പിന്നെ മുട്ടായി തിന്നലിനൊന്നും ഒരു കുറവുമില്ല. ഇപ്പോൾ നല്ല പോലെ കഴിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുളിക്കണം. ആദ്യം ദേവൂസിനെ കുളിപ്പിക്കണം, എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ. അപ്പോൾ ഞാൻ അവനെ ആദ്യം കുളിപ്പിച്ചു. കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര ഡാൻസ് ആയിരുന്നു. കുറച്ച് നേരം ഞാനത് നോക്കിയിരുന്നു. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ വേഗം ഞാനും കുളിച്ചു. അതിനുശേഷം ഞങ്ങൾ പൂവിടുകയാണ്. അത്തത്തിന് ഞങ്ങൾ ഒരു തരം പൂവാണ് ഇടാറ് കേട്ടോ. അപ്പോൾ ചില നാട്ടിൽ 2 തരം 3 തരമൊക്കെ ഇടും. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് ഇടാറ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയത് ചെട്ടിപ്പൂവാണ് കേട്ടോ. തുമ്പപ്പൂവൊന്നും കണി കാണാനില്ല എന്ന് തന്നെ പറയാം. പിന്നെ ദൂരോട്ടൊക്കെ പോകാൻ എനിക്ക് പേടിയാണ്. ഇവിടെ നായ്ക്കളുടെ ശല്യമാണ് കേട്ടോ. അപ്പോൾ വെറുതെ പണി വാങ്ങി വെക്കണ്ട.
കുളിച്ച് സെറ്റ് ദേവ് ഇങ്ങോട്ടേക്ക് നീ പൂടുവാ.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പൂവിടുകയാണ്. ദേവൂസിന് സ്കൂളിൽ പോകാൻ മടിയായിട്ടാണ് കേട്ടോ ഈ കരയുന്നത്. ഭയങ്കര മടിയാണ്. ഇന്ന് പരീക്ഷ ആയതുകൊണ്ട് പ്രത്യേകിച്ചും പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷെ അവിടെ
എത്തിയാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഈ സ്റ്റാർട്ടിങ് ട്രബിൾ എന്നൊക്കെ പറയുന്ന പോലെ ഈ യൂണിഫോമൊക്കെ ഇടാനൊക്കെ ഉള്ളൊരു ചെറിയൊരു മടി, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പൂവൊക്കെ ഇട്ടു. ഇനി ദേവൂസിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുകയാണ്. അവൻ്റെ മെയിൻ പ്രശ്നം യൂണിഫോം ഇടുന്നതാണ്. അവൻ പറയും എല്ലാ ദിവസവും ഇതെന്തിനാണ് ഇടുന്നത്, വേറെ കളർ ഡ്രസ്സ് ഇട്ടൂടെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും ബുധനാഴ്ച മാത്രമേ കളർ ഇട്ടുവിടൂ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കും. പക്ഷേങ്കിൽ അവന് തീരെ ഇഷ്ടമല്ല യൂണിഫോം ഇടുന്നത്. പിന്നെ ബെൽറ്റും ബാഡ്ജൊക്കെ ഇട്ട് കൊടുത്തു. ഇത് വൈകുന്നേരം വരുമ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ബെൽറ്റൊക്കെ ബാഗിൻ്റെ അകത്ത് കഴിച്ച് വെച്ചിട്ടാണ് ഉണ്ടാവുക. ബാഡ്ജും വലിയ ഇഷ്ടമില്ല, അതും കഴിച്ചിട്ട് ബാഗിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടാവും.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്.
ഫസ്റ്റിന് മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ അമ്മ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ ദോശ ചുടുകയാണ്. അപ്പോൾ മസാല ദോശ ഇതാ നല്ലപോലെ നന്നായിട്ടുണ്ട് ദോശേൻ്റെ മാവ്. അതിനിടയിൽ ദേവൂസ് ഞാൻ ഡോറ വെച്ച് കൊടുത്തു. ഇപ്പോൾ ഡോറ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചാൽ കുറച്ച് നേരം അവിടെ ഇരിക്കും. ആ സമയം കൊണ്ട് ഞാൻ അവൻ്റെ ചായയോ ഒക്കെ സെറ്റാക്കുകയാണ് കേട്ടോ. ഇനി ഞങ്ങൾ വേഗം തന്നെ ചായ കുടിക്കട്ടെ. അപ്പോൾ ദോശയൊക്കെ തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിനി വാരി കൊടുക്കണം. അപ്പോൾ കഴിക്കുകയാണ്. നല്ല വിശപ്പുണ്ട് കേട്ടോ. രാവിലെ ഉറക്കം കഴിഞ്ഞിട്ട് ഒന്നും കഴിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ ചിയാ സീഡൊക്കെ കുടിക്കുന്നതാണ്. ഇന്നൊന്നിനും സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനും പാല് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുടിപ്പിക്കൽ കുറച്ച് പണിയാണ്, എന്നാലും കുടിക്കും, ഇഷ്ടമാണ്. ഇപ്പം ഞാനും ഒരു ഡോറ ഫാനാണ് കേട്ടോ. ഇവൻ കണ്ട് കണ്ട് തന്നെ ഞാനും ഇപ്പം ഡോറ കാണാറുണ്ട് കേട്ടോ. നല്ല രസമുണ്ടാവും കാണാൻ, പക്ഷേ റിപ്പീറ്റ് ആയിരിക്കും, അതാ ഒരു പ്രശ്നമുള്ളൂ. മൂപ്പര് വേഗം തന്നെ ചെരുപ്പൊക്കെ ഇട്ടു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കാറാണ് പതിവ്. ഇന്ന് എന്താണെന്നറിയില്ല, അവൻ തന്നെ ഇട്ടു. പിന്നെ ഞങ്ങൾ നേരെ സ്കൂളിലേക്കാണ് പോകുന്നത്. വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റ് നടക്കേണ്ട ദൂരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റെഗുലറിനുണ്ടെങ്കിൽ വണ്ടി കൊണ്ടാക്കി കൊടുക്കും. ദേവൂസിനെ സ്കൂളിൽ വിട്ടിട്ട് ഞാനിങ്ങ് പോന്നു. അപ്പോൾ ചെറിയൊരു വിഷമമുണ്ട് ചങ്ങായിക്ക്, പക്ഷേ കുഴപ്പമില്ല, അവിടെ നിന്നോളൂ. ആദ്യം ചെന്ന പാടുള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
അപ്പോൾ അത്തം.
ആയ ദിവസത്തെ എൻ്റെ ഒരു 6 മണി മുതൽ 10 മണി വരെയുള്ള ഒരു day in my ലൈഫാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. Bye bye, see you.